ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. Vegetable omelet, അതല്ലെങ്കിൽ വെജിറ്റബിൾ ടിക്കി, ഇത് എന്ത് വേണമെങ്കിലും പേര് പറയാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ചെറിയൊരു പീസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് വേണമെങ്കിൽ എടുക്കാം, എൻ്റെ അടുത്ത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലത്തേക്ക് മാത്രം മതിയല്ലോ എന്ന് വെച്ച് ഞാനൊരു പീസ് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് തന്നെ ക്യാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ആണ് നമ്മൾ ഇന്നത്തെ വെജിറ്റബിൾ ഓംലെറ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പച്ചക്കറികൾ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കടല പയർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കടല പയർ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് ഒന്ന് കുറച്ച് വേവിച്ചെടുത്ത ഒരു കടലയും പയറും ചെന്ന, വൈറ്റ് ചെന്ന, അതുപോലെ ബ്ലാക്ക് ചെന്ന, പിന്നെ ബ്ലാക്ക് I beans, അങ്ങനെ കുറച്ച് പയറുകളാണ് കേട്ടോ. പിന്നെ വെള്ളപ്പയർ, തട്ടപ്പയർ എന്നൊക്കെ പറയില്ലേ, വൻപയർ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് എടുത്ത് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ചെറുതായിട്ട് ഒരു മുക്കാൽ വേവ് ആക്കിയെടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് മോർണിംഗിലും ഈവനിങ്ങിൽ സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാം കേട്ടോ. നല്ലൊരു വെയിറ്റ് എന്താ പറയുക റെഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് സ്ഥിരമാക്കി, സ്ഥിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ഒരു Vegetable omelet രാവിലെ എടുക്കാറുണ്ട് കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിതാ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും പയറൊക്കെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോപ്പറിൽ തന്നെ ഇടണമെന്നൊരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിനുശേഷം ഈ പയറൊക്കെ ഇട്ടിട്ട് ഒന്ന് അരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുക്കുന്നതുകൊണ്ട് നല്ല രീതിക്ക് ചെറുതായി ചോപ്പായി കിട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം മിക്സിയിലാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഫൈനായിട്ട് നമുക്ക് അരിഞ്ഞു കിട്ടും. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ല രീതിക്ക് അരിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വെജിറ്റബിളും ഇങ്ങനെ ക്രഷ് ചെയ്തതുകൊണ്ട് നമുക്ക് ടിക്ക അല്ലെങ്കിൽ ഓംലെറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മളിതിലേക്ക് കുറച്ച് സ്പൈസ്, എന്താ പറയുക, എരിവിനും ഒക്കെയുള്ള ടേസ്റ്റ് മേക്കറാണ് ചേർക്കുന്നത്. അതായത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ക്രഷ് ചെയ്ത മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ബൈൻഡ് ചെയ്ത് കിട്ടണം. അപ്പോൾ ഇത് ഒന്ന് കുഴഞ്ഞ രൂപത്തിലായാൽ മാത്രമേ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ടാവും. ഇതൊന്ന് നന്നായിട്ട് കൈവച്ച് കുഴച്ച് ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലാണെങ്കിൽ നമുക്ക് ഇത്രയും കടലപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചേർത്താൽ നല്ലത് തന്നെയാണ്. കടലപ്പൊടി എന്ന് പറയുന്ന പയർ കടലൻ്റെ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതേ നമ്മൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ പാനിലേക്ക് വെച്ച് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വലിയ സൈസിൽ ഒരൊറ്റ എണ്ണ ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ അത് പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറൊന്നും ആഡ് മാവായിട്ട് ലിക്വിഡായിട്ട് വേറൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇത് പൊട്ടിപ്പോവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കടലപ്പൊടി കൂടുതൽ ഇടുകയാണെങ്കിൽ പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബൗൾസാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഞാനിവിടെ ഇത് ടിക്കി നമ്മളിത് മറിച്ചിടുകയാണ്. ഒരു സൈഡ് വെന്ത് വന്നതാണ്. നമ്മൾ കടലയൊക്കെ നേരത്തെ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ആയിക്കിട്ടും. പിന്നെ വെജിറ്റബിൾസ് ആണുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളുടെ Vegetable omelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇത് ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് വണ്ണം കുറയാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കപ്പ് ഗ്രീൻ ടീയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാട്ടോ. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു 2.5 തൊട്ട് 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂറെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു വർക്കൗട്ട് കൊടുക്കുക. ഒന്നിനും പറ്റിയില്ലെങ്കിൽ നമുക്കൊന്ന് വാക്കിംഗ് എങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.